വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജീജ ജഗൻ.
ജീവിതത്തിന്റെ ഓരോ ഘട്ടവും കടന്നുപോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ വളരെയേറെയാണ്. ഇവയിൽ ചിലതെല്ലാം പിന്നീടാലോചിക്കുമ്പോൾ ആ സന്ദർഭങ്ങളിൽ അത്രയധികം തളർന്നു പോകേണ്ടിയിരുന്നില്ലെന്ന് തോന്നാറില്ലേ? ആ ദിനങ്ങളും കടന്നുപോയതാണല്ലോ. എല്ലാ മനുഷ്യരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തടസ്സങ്ങൾ മറികടന്ന് അതിജീവിക്കാനുള്ള പരിശ്രമത്തിലാണെന്നു പറയാം. ചിലർക്കത് വളരെ ശ്രമകരവും മറ്റു ചിലർക്ക് അല്പം ആയാസക്കുറവുമായേക്കാം എന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. ചെയ്യാൻ സാധിക്കില്ല എന്ന ചിന്തയാൽ മാത്രം അവസരങ്ങൾ നഷ്ടമായിപ്പോയ ഏറെ സന്ദർഭങ്ങൾ ഓർത്തെടുക്കാൻ എല്ലാവർക്കുമുണ്ടാകും. ചെയ്യാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് വെല്ലുവിളികളെ തരണം ചെയ്യാനുള്ള ഏക പോംവഴി. ഗാന്ധിജി പറഞ്ഞതുപോലെ ശ്രമത്തിലാണ്, അല്ലാതെ ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉണ്ടാവുന്നത് എന്ന വാക്കുകൾ എത്ര യാഥാർത്ഥ്യമാണ്. ഏറ്റെടുക്കാനുള്ള മനസ്സും വിജയിക്കുമെന്ന വിശ്വാസവുമുണ്ടെങ്കിൽ നല്ല നാളകൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ടാവും. വരാനിരിക്കുന്ന ദിനങ്ങളെക്കുറിച്ച് ഏറെ ആകുലപ്പെടാതെ ജീവിക്കുന്ന ഓരോ നിമിഷവും സന്തോഷപ്രദമാക്കാൻ മനസ്സിലെ ശുഭപ്രതീക്ഷകൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. സന്തോഷത്തോടൊപ്പം ദുഃഖവും ഇടകലരുന്ന നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ് ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെന്തിന് ജീവിത പലഹാരം എന്ന് ഇടശ്ശേരി പാടിയത്. ദുരിതങ്ങളുടെ കയ്പില്ലാതായാൽ ആനന്ദത്തിന്റെ മധുരം നുണയാനും സാധിക്കില്ലല്ലോ. ജീവിത പലഹാരത്തിന് രുചിയേറുന്നത് കണ്ണീരിന്റെ ഉപ്പ് കലരുമ്പോഴാണെന്ന് കവി പറയുന്നത് വാസ്തവമാണ്. ജീവിതത്തിൽ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മനസ്സ് കൈവിട്ടു പോകരുത്. മഹാഭാരത കഥയിൽ ഏകലവ്യന് വിദ്യ അഭ്യസിക്കാനുള്ള തീവ്രാഭിലാഷത്തിന് വിഘ്നങ്ങളേറെയായിരുന്നു. എന്നാൽ ആ ദൃഢനിശ്ചയത്തിനു മുന്നിൽ തടസ്സങ്ങൾ മഞ്ഞുപോലെ ഉരുകി നീങ്ങിയ കഥ നമ്മൾ കേട്ടതാണല്ലോ. ശ്രേഷ്ഠനായ ദ്രോണരിൽ നിന്നും വിദ്യ നേടണമെന്ന ആഗ്രഹം നടക്കാതെ വന്നപ്പോൾ ഗുരുവിന്റെ ഒരു പ്രതിമ മാത്രം മതിയായിരുന്നു സ്വയം അഭ്യസിച്ച് ഏകലവ്യന് ശസ്ത്രവിദ്യയിൽ കേമനാകാൻ. പരിലാളനകൾ ഏറ്റുവാങ്ങി ഗുരുമുഖത്തുനിന്നും വിദ്യ അഭ്യസിച്ച അർജുനനേക്കാൾ മികവ് ഏകലവ്യന് കൈവന്നത് ഏതു പ്രശ്നഘട്ടത്തിലും തളരാത്ത ലക്ഷ്യബോധവും ആത്മവിശ്വാസവും ഉള്ളതുകൊണ്ട് മാത്രമാണ്. മാർഗം ആകാശത്തിലല്ല ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ശ്രീബുദ്ധൻ പറഞ്ഞത് ഈ അവസരത്തിൽ ഓർത്തെടുക്കാം. പ്രശ്നപരിഹാരത്തിനായി എപ്പോഴും മറ്റുള്ളവരിലേക്ക് ചെന്നെത്തുന്നതിനു പകരം സ്വയം എന്തു ചെയ്യാനാവും എന്നതു തന്നെയാണ് തിരിച്ചറിയേണ്ടത്. കസ്തൂരിമാൻ തന്നിലുള്ള സുഗന്ധമറിയാതെ അന്വേഷിച്ചലയുന്നതും അതിശക്തനായ ഹനുമാൻ തന്റെ കഴിവിനെക്കുറിച്ച് ബോധവാനാകാതെ പ്രതിസന്ധികളിൽ തീരുമാനമെടുക്കാൻ പകയ്ക്കുന്നതും പോലെ ഉള്ളിലുള്ള ശക്തി തിരിച്ചറിയാതെ പോകുന്നവർ തന്നെയല്ലേ പലപ്പോഴും നമ്മൾ ഓരോരുത്തരും. വിജയിക്കാൻ നമ്മുടെ തീരുമാനങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ പരാജയം നമ്മെ പിന്തള്ളുകയില്ല എന്ന് A P J Abdul Kalam പറഞ്ഞത് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നു. പലപ്പോഴും നമ്മുടെ കാഴ്ച ചെന്നെത്തുന്നത് നമ്മേക്കാൾ മികവ് പുലർത്തുന്നവരിലേക്കാണ്.
പിന്നീട് നടക്കുന്ന താരതമ്യപ്പെടുത്തലുകളിൽ സ്വന്തം കഴിവുകളുടെ മാറ്റ് കുറയുന്നതായി തോന്നുന്നത് സ്വാഭാവികം. ഓരോ വ്യക്തിയും വ്യത്യസ്ത കഴിവുകൾക്കുടമയാണെന്ന് ചിന്തിച്ചാൽ ഉള്ളിലുള്ള അപകർഷതാബോധത്തെ ഒരു പരിധിവരെ മറികടക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരിഭ്രാന്തരാവാതെ സ്വയം തിരിച്ചറിഞ്ഞ് മുൻപ് ഇതുപോലുള്ള സാഹചര്യങ്ങൾ മറികടന്നതിനെക്കുറിച്ചാലോചിച്ച് മനസ്സിന് ധൈര്യം പകരാം. ഒരു വാതിലടയുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കപ്പെടുമെന്ന് പറയുന്നതുപോലെ എപ്പോഴും പ്രശ്നപരിഹരണ മാർഗങ്ങളെക്കുറിച്ച് ബുദ്ധിപൂർവം ചിന്തിക്കാം. അല്ലെങ്കിലും പ്രതിസന്ധികളിൽ കൂടെ കടന്നുപോകുമ്പോൾ തന്നെയല്ലേ നാം ഓരോരുത്തരും കൂടുതൽ കരുത്താർജിക്കുന്നത്. ജീവിതത്തിൽ വന്നെത്തുന്ന വിഷമഘട്ടങ്ങളെ പഴിക്കാതെ അവ നമ്മെ ശക്തിപ്പെടുത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം തരണം ചെയ്യാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ ഓരോ പ്രഭാതത്തെയും വരവേൽക്കാം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജീജ ജഗൻ.